റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടിമയാണെന്ന ബോധത്തോടെ ആ റബ്ബിന് വണങ്ങാനാണ് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. പക്ഷേ അങ്ങനെ അള്ളാഹുവിന് വണങ്ങാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ വെറും വണക്കവുമായി ഇവിടെ നിസ്കാരവും നോമ്പും സക്കാത്തും സദഖയും ഖുർആനോത്തും ദിക്റും സലാത്തുമായി മനുഷ്യരെല്ലാവരും ഇരുന്നാൽ മനുഷ്യനിവിടെ ജീവിക്കാൻ കഴിയൂല. മനുഷ്യന് ജീവിക്കാതെ ഇബാദത്തെടുക്കാൻ കഴിയില്ല. നമുക്കറിയാമല്ലോ, ഒരു ബിസിനസ്സുകാരനുമില്ലെങ്കിൽ നമുക്ക് പള്ളി നിർമ്മിക്കാൻ സിമന്റ് വാങ്ങാൻ കഴിയോ? അപ്പൊ സിമന്റ് ഫാക്ടറി വേണം, സിമന്റ് വിൽക്കുന്നവര് വേണം, സിമന്റ് ചുമടെടുക്കുന്നവര് വേണം, സിമന്റ് കയറ്റി വരുന്ന ലോറി വേണം, അതിൽ ആ ചുമടിറക്കുന്നവര് വേണം, സിമന്റിന്റെ പണിയെടുക്കുന്നവര് വേണം, അവിടെ തന്നെ പൂഴി ഇറക്കുന്നവര് വേണം, അവിടെ തന്നെ കമ്പി എത്തിക്കുന്നവര് വേണം, അതിൻ്റെ വർക്ക് ചെയ്യുന്നവര് വേണം, കോൺട്രാക്ടർ വേണം, എഞ്ചിനീയർ വേണം. അങ്ങനെ ഒരുപാട് സംഗതി ഇല്ലെങ്കിൽ നമുക്ക് ജുമഅ നിസ്കരിക്കാൻ പള്ളി നിർമ്മിക്കാൻ കഴിയില്ല. അതേപോലെ ഭക്ഷണം കഴിക്കാതെ എനിക്ക് നോമ്പ് തുറക്കാൻ കഴിയില്ല, അത്താഴം കഴിക്കാൻ കഴിയില്ല. അതിന് ഭക്ഷണം വേണം. ഭക്ഷണം ലഭിക്കണമെങ്കിൽ ഇവിടെ കൃഷി നടക്കണം, അപ്പൊ കർഷകര് വേണം. അതേപോലെ അതാ മത്സ്യം കഴിക്കണമെങ്കിൽ മത്സ്യത്തൊഴിലാളി വേണം. അതുപോലെ തൊഴിലെടുക്കുന്നവര് വേണം. അല്ലാതെ നമുക്കിവിടെ അതാ ഭക്ഷണം പാകം ചെയ്ത് കിട്ടൂല. അതുപോലെ നമുക്കാവശ്യമുള്ളതൊന്നും ലഭിക്കൂല. നിസ്കാരത്തിൽ ഔറത്ത് മറക്കണമെങ്കിൽ തുണി നെയ്തുണ്ടാക്കുന്നവര് വേണം. അതേ തുണി നെയ്തുണ്ടാക്കുന്ന ഫാക്ടറി വേണം. അത് തുന്നുന്ന തയ്യൽ പണിക്കാര് വേണം. അതില്ലാതെ നമുക്ക് കുപ്പായമിടാൻ കഴിയില്ല. ആകയാൽ ഇവിടെ തൊഴിലെടുക്കുന്നവര് വേണം, ഇവിടെ ജോലിയെടുക്കുന്നവര് വേണം. ജോലിയെടുക്കുന്നവർക്ക് വലിയ ബഹുമാനമാണ്. മാ അകല അഹദുൻ തആമൻ ഖത്തു ഖൈറൻ മിൻ അൻ യഅകുല മിൻ അമലി യദൈ വകാന നബിയുല്ലാഹി ദാവൂദ് യഅകുലു മിൻ അമലി യദൈ. അധ്വാനിച്ച് ജീവിക്കുന്നവൻ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നവൻ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അത്താജിറു സദൂഖുൽ അമീനു മഅൻ നബിയീന വസ്സദ്ദീഖീന വസ്സുഹദാ. സത്യവാനായി വിശ്വസ്തനായി ഒരു ചതിയും നടത്താതെ ബിസിനസ് നടത്തുന്നവർ അമ്പിയാക്കളെ കൂടെയാണ്, സുഹദാക്കളെ കൂടെയാണ്, സിദ്ദീഖീങ്ങളെ കൂടെയാണ്. ഇവിടെ ബിസിനസ്സുകാർ വേണം. പക്ഷേ മുഴു സമയവും ബിസിനസ്സിലാകരുത്, മുഴു സമയവും ജോലിയിലാകരുത്. അതിനിടക്ക് അള്ളാഹുവിനോടുള്ള കടപ്പാട് വീട്ടാൻ എല്ലാവരും ഇബാദത്തെടുക്കുന്നവരാകണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും നിശ്ചയിച്ചു തന്ന ഫർളായ ഇബാദത്തുകളുണ്ട്, സുന്നത്തായ ഇബാദത്തുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് 5 നേരത്തെ നിസ്കാരം. ആ നിസ്കാരമില്ലെങ്കിൽ പിന്നെ അവനൊരു മുസ്ലിമാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. ഇന്ന ബൈനൽ അബ്ദി വശിർക്കി വൽ കുഫ്രി തർക്ക സലാ. ഒരു മുസ്ലിമായ മനുഷ്യന്റെയും ഒരു അമുസ്ലിമായ മനുഷ്യന്റെയും ഇടയിലുള്ള ബാഹ്യമായ വ്യത്യാസം തന്നെ മുസ്ലിം കൃത്യമായി നിസ്കരിക്കുന്നു, മുസ്ലിമല്ലാത്തവൻ നിസ്കരിക്കുന്നില്ല. പല്ല് തേക്കൽ കൃഷ്ണനും പല്ല് തേക്കും, അബൂബക്കറും പല്ല് തേക്കും, നാസ്ത കഴിക്കൽ രണ്ടാളും നടത്തും, തുണിയുടുക്കൽ രണ്ടാളും ചെയ്യും, കുളിക്കൽ രണ്ടാളും നിർവഹിക്കും. പക്ഷേ കൃഷ്ണൻ സുബിഹി നിസ്കരിക്കൂല, അബൂബക്കർ സുബിഹി നിസ്കരിക്കും. ഒരു മുസ്ലിമും അമുസ്ലിം തമ്മിലുള്ള ബാഹ്യമായ വ്യത്യാസം തന്നെ തെർക്കസലാ, നിസ്കരിക്കലും നിസ്കരിക്കാതിരിക്കലുമാണ്. അപ്പൊ നിസ്കാരം അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയ്യതി കുല്ലിഹാ അസ്സലാ, ഏറ്റവും ബഹുമാനമുള്ള ഇബാദത്താണ് നിസ്കാരം. ആ നിസ്കാരം നിർവഹിക്കുമ്പോ അല്ലാഹു ജല്ല ജലാലുഹു അവൻ കൽപ്പിക്കുന്നു, മുസ്ലിമീങ്ങളായ പുരുഷന്മാർ അവർ ഒന്നിച്ചാണ് നിസ്കരിക്കേണ്ടത്, ഭിന്നിച്ചുകൊണ്ടല്ല, ഒന്നിച്ചാണ് നിസ്കരിക്കേണ്ടത്. അതൊരു ഇമാമിൻ്റെ കീഴിലാണ് നിസ്കരിക്കേണ്ടത്. അതുകൊണ്ട് അതാ ആളുകൾക്ക് നിസ്കരിക്കാൻ പള്ളി നിർമ്മിക്കണം. ആ പള്ളിയിൽ അനാവശ്യം പാടില്ല, തർക്കം പാടില്ല, അവിടെ അതാ കുറ്റം പറയല് പാടില്ല, അവിടെ ഗീബത്തും നമീമത്തും കളവും പറയാൻ പാടില്ല. ആ പള്ളിയോട് അനുയോജ്യമല്ലാത്ത ഒന്നും അവിടെ ചെയ്യാൻ പാടില്ല. അത് പടച്ചവനെ ഇബാദത്തെടുക്കാനുള്ള കേന്ദ്രമാണ്. കാലെടുത്ത് വെക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് കടക്കണം. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സലാത്തും സലാമും അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നബി തങ്ങളെ പേരിൽ സലാത്തും സലാമും ചൊല്ലണം. എന്നിട്ട് ആ പള്ളിയിലേക്ക് കടക്കുമ്പോ ഭക്തിയോടെ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, നിന്റെ കാരുണ്യത്തിന്റെ കവാടങ്ങൾ എനിക്ക് തുറന്നു തരണേ അല്ലാ. ഞാൻ നിന്റെ ഭവനത്തിലേക്ക് നിന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് വരുന്നവനാണ്. അതൊരു ദിവസം 5 നേരം വരണം. ആ 5 നേരത്തെ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട മാസമാണ് റജബ് മാസം. ആ റജബ് മാസത്തിൽ നമ്മുടെ ഈ പള്ളി ഉദ്ഘാടനം ചെയ്യാൻ അള്ളാഹു നമുക്ക് അവസരം തന്നു. അള്ളാഹു കൃത്യമായി ഖുശൂഉോടുകൂടെ നിസ്കരിക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർക്കണം. നിസ്കാരത്തിൽ പറയുന്ന വാചകങ്ങൾ, ദിക്റുകൾ, ഓത്തുകൾ, അതിൻ്റെ ഉദ്ദേശങ്ങൾ ഓർക്കണം. ആ സമയത്ത് വേറെ വ്യക്തികളെ ഓർക്കരുത്. അങ്ങനെ പറയുന്ന ചിലരുണ്ട് പണ്ഡിതന്മാരെ പേരിൽ തന്നെ. അങ്ങനെയല്ല വേണ്ടത്, ഏതെങ്കിലും വ്യക്തികളെയല്ല ഓർക്കേണ്ടത്. ആ നിസ്കാരത്തിൽ അള്ളാഹുവിനെ ഓർക്കണം. അത് അഫ്ലഹൽ മുഅ്മിനൂനല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള മുഅ്മിനീങ്ങൾ നിശ്ചയം വിജയം കൈവരിച്ചു. ഭയഭക്തി വേണ്ടതെങ്ങനെയാണ്? അത് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റിന്റെ മാനകൾ, നിസ്കാരത്തിൽ ഓതുന്ന ആയത്തിന്റെ മാനകൾ, അതറിയുന്നവരത് ചിന്തിക്കുക. ഓ സുഹൃത്തുക്കളെ, അല്ലെങ്കിലും റബ്ബിനെ, റബ്ബിന്റെ പൊരുത്തം ചിന്തിക്കുക. അങ്ങനെയാണ് നിസ്കാരം നിർവഹിക്കേണ്ടത്. നിസ്കരിക്കുന്ന സമയത്ത് നോക്കേണ്ടത് സുജൂദിന്റെ സ്ഥാനത്താണ്. നോക്കേണ്ടത് മിമ്പറിന്റെ ഭംഗിയല്ല, അതേപോലെ പള്ളിയുടെ അതിൻ്റെ സൗന്ദര്യമല്ല, മുന്നിൽ നിൽക്കുന്നവൻ്റെ കുപ്പായത്തിൻ്റെ കളറല്ല. നോക്കേണ്ടത് സുജൂദിന്റെ സ്ഥാനത്താണ്. അതേ സമയത്ത് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സമയത്ത് കയ്യിൻ്റെ വിരല്, അതേ വലത്തേ കയ്യിൻ്റെ ചൂണ്ടം വിരല്, അതുപോലെ താഴ്ത്തിയിട്ട ചൂണ്ടം വിരല്, 3 വിരലുകൾ കൂട്ടിപ്പിടിച്ച് തള്ള വിരലും കൂട്ടിയിട്ട് ചൂണ്ടം വിരലിൻ്റെ അടിഭാഗത്തേക്ക് കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ അത്തഹിയ്യാത്ത് തുടങ്ങി അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇല്ല എന്ന് പറയുന്ന ഹംസ് മൊഴിയുമ്പോൾ കയ്യിൻ്റെ വിരല് ഒരൽപ്പം പൊക്കണം. അത് പൊക്കുന്നത് എങ്ങനെ? നേരെ കുത്തനെ മേൽപോട്ടല്ല, ഒരൽപ്പം താഴോട്ട് ചെരിച്ചുകൊണ്ട് പൊക്കി വെക്കണം. പിന്നെ അത് ഇളക്കാൻ പാടില്ല കേട്ടോ, അതങ്ങനെ തന്നെ അവിടെ വെക്കണം. അവിടുന്ന് അങ്ങോട്ട് നമുക്ക് ആ വിരലിലേക്ക് നോക്കാം. മറ്റ് സമയങ്ങളിൽ സുജൂദിന്റെ സ്ഥലത്തേക്കാണ് നോക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഖുനൂത്തോതുമ്പോൾ കൈ രണ്ടും പൊക്കിപ്പിടിച്ചാണ് ഖുനൂത്തോതേണ്ടത്. ആ രണ്ട് കൈയും കൂട്ടിപ്പിടിക്കുകയാണെങ്കിൽ കയ്യിലേക്ക് നോക്കിയാൽ മതി. അഥവാ കൈ രണ്ടും വേറിട്ടാണ് പിടിക്കുന്നതെങ്കിൽ സുജൂദിന്റെ സ്ഥാനത്ത് തന്നെ നോക്കാമല്ലോ. കൈവെക്കേണ്ടത് അതേ ഖുനൂത്തിലും മറ്റെല്ലാ ദുആകളിലും കൈ പൊക്കേണ്ടത് ചുമലിന്റെ നേരെയാണ്. അത് മലർത്തി ഇങ്ങനെ പിടിക്കുകയാണ് വേണ്ടത്. എവിടുന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല. പല മുസ്ലിമീങ്ങളും എന്നല്ല, പലപ്പോഴും പണ്ഡിതന്മാര് പോലും അവർക്കറിയാഞ്ഞിട്ടല്ല, ചിന്തയിൽ വരാത്തത് കൊണ്ടാണ്. അതാ ദുആ നടത്തുമ്പോ ചിലരൊക്കെ മടിയിൽ കൈവെക്കുന്നവരുണ്ട്. അത് ശരിയായ അദബല്ല. അതുപോലെ ഒരു കയ്യിൻ്റെ മേലെ മറ്റേ കൈ വെച്ചിട്ട് എന്നിട്ട് വിരലിങ്ങനെ കൂട്ടിയിട്ടിങ്ങനെ അതാ കഴുക്കോല് വെക്കുന്ന മാതിരി വെക്കുന്ന ചിലരുണ്ട്. അങ്ങനെയുമല്ലല്ലോ കൈവെക്കേണ്ടത്, ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുകയാണ്. അള്ളാഹുവിനോട് താഴ്മയോടെ ചോദിച്ചു വാങ്ങുന്നതാണത്. അത് ചോദിച്ച് വാങ്ങുമ്പോൾ നിങ്ങളാരെങ്കിലും ഒരു സാധനം ചോദിച്ച് വാങ്ങുമ്പോൾ മടിയിൽ കൈവച്ചിട്ട് ചോദിച്ച് വാങ്ങുമോ? പടച്ചവനോട് ചോദിച്ച് വാങ്ങുന്നതല്ലേ അത് പരിപാടി. അതുകൊണ്ട് ഉയർത്തേണ്ടത് അങ്ങനെയാണ്. അങ്ങനെ ഉയർത്തുമ്പോൾ നമ്മൾ നോക്കേണ്ടതാണ് ഞാൻ പറഞ്ഞത്. രണ്ട് കൈയും കൂട്ടിപ്പിടിക്കുകയാണോ കയ്യിലേക്ക് നോക്കാം, അല്ല അതേ വിടർത്തിപ്പിടിക്കുകയാണോ എന്നാ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കാം. ആ നോട്ടം മനുഷ്യന് ഭക്തിയുണ്ടാക്കുന്ന കാര്യമാണെന്ന് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. നിസ്കാരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ, വിശക്കുന്നുണ്ട്, ഭക്ഷണം തയ്യാറാണെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് കയറലാണ് നല്ലത്. അതേ വിസർജിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നിസ്കാരത്തിലേക്ക് വീണ്ടും ഒതുവെടുത്ത് വരലാണ് നല്ലത്. നമ്മുടെ ശ്രദ്ധ മാറാതിരിക്കാനാണ്. അങ്ങനെ ഖുശൂഓടെ നിസ്കരിക്കുന്നത് വലിയ ഭാഗ്യമാണ്. റബ്ബേ, ഞങ്ങളെ കൈവശത്തിൽ ഖുശൂഉള്ള നിസ്കാരങ്ങളൊന്നുമില്ല. നീ ഞങ്ങളെ അമലുകൾ നിന്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഖബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നിസ്കാരങ്ങൾ ഞങ്ങളിലേക്ക് വലിച്ചെറിയരുതേ അല്ലാ. അള്ളാഹുവിന് ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മമാണ് നിസ്കാരം. അത് കൃത്യമായി നിസ്കരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യണം. അത് പുരുഷന്മാർക്ക് നിസ്കരിക്കാനാണ് പള്ളി. അതുകൊണ്ട് ഖുർആൻ പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു, ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ അസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഇതാഇസ് സകാത്തി യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ.
പള്ളിയിൽ നിസ്കരിക്കുന്നത് റിജാലുൻ, പുരുഷന്മാരാണ്. സ്ത്രീകളെ ജുമുഅ ജമാഅത്തിന് വേണ്ടി അല്ലാഹു തആല വിളിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അത് വിളിച്ചാൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് അള്ളാഹുവിനറിയാം. അള്ളാഹ് വലിയ കാരുണ്യമുള്ള രാജാവാ. അള്ളാഹു തആല അക്രമിയല്ല, അള്ളാഹു ബുദ്ധിമുട്ടിക്കുന്നവനല്ല. മാ ജഅലല്ലാഹു ഫിദ്ദീനി മിൻ ഹറജ്, അള്ളാഹിന്റെ ദീനിൽ ഒരു ബുദ്ധിമുട്ടും അള്ളാഹ് തന്നിട്ടില്ല. സ്ത്രീകളോട് 5 വക്ത നിസ്കാരത്തിന് പള്ളിയിൽ വരണമെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 5 മണിക്ക് സുബഹിയാണെങ്കിൽ 4:30 മണി 4:45 ടോർച്ച് അടിച്ചിട്ട്, പഴയ കാലത്ത്, ഇപ്പൊ പിന്നെ എല്ലാവരുടെ കയ്യിലും ടോർച്ചുണ്ട്, ഈ മൊബൈൽ ഫോണിൽ തന്നെ ഉണ്ടല്ലോ ടോർച്ച്. ഇതിലില്ലാത്ത ഒന്നുമില്ല. എൻ്റെ ഡ്രൈവർ പറഞ്ഞ് ഒന്നുമില്ല, ഇതിലില്ലാത്തൊരു കുടയും കൂടിയേ ആവശ്യമുള്ളൂ എന്നാണ്. കുട മാത്രമേ ഇതിലില്ലാത്തത്. അപ്പോൾ ഇങ്ങനെ അടിച്ചിങ്ങനെ വരികയാണ്. ആര്? 4:30 മണി 4:45 20 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, ഒരു പ്രശ്നവും വരാനില്ല. അതേസമയത്ത് 20 വയസ്സുള്ളൊരു പെൺകുട്ടി ഇങ്ങനെ ടോർച്ച് മേടിച്ചിട്ട് പള്ളിയിലേക്ക് ദിനേന രാവിലെ വന്നാൽ ഈ എത്ര വലിയ അപകടമാണെന്ന് പറയണോ? അതുപോലത്തെ ഒരുപാട് അപകടങ്ങളുണ്ട്. അതുകൊണ്ട് അള്ളാഹു തആല സ്ത്രീകളെ ജുമുഅ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല. അതാണ് ഖുർആൻ റിജാലും പുരുഷന്മാര് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉബയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരെ വീടാണ് ഖൈറ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ കൂടുതൽ കൂലി കിട്ടും, പള്ളിയിൽ നിസ്കരിച്ചതിനേക്കാളും കൂടുതൽ പ്രതിഫലം അല്ല വീട്ടിൽ നിസ്കരിച്ചാൽ സ്ത്രീകൾക്ക് കൊടുക്കൂന്ന്. അവർക്ക് അങ്ങനെ ഓഫറാ. വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ കൂടുതൽ പ്രതിഫലം, പള്ളിയിൽ വന്നാൽ പ്രതിഫലം പോരാ, പ്രതിഫലം ഇല്ലാതാകല. അതുകൊണ്ട് തന്നെ ഒരൊറ്റ ഈമാനുള്ള പെണ്ണും പള്ളിയിൽ ജുമുഅ ജമാഅത്തിന് പോവില്ല. കാരണം ഉള്ള കൂലി കുറയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും പോവോ കൂടുതൽ കിട്ടാനല്ലാതെ? അപ്പോ ഒരൊറ്റ പെണ്ണും ഈമാനുള്ള പെണ്ണുങ്ങൾ ജുമുഅ ജമാഅത്തിന് പോവില്ല, അവർ വീട്ടിൽ നിന്ന് നിസ്കരിക്കും. അതുകൊണ്ടല്ലേ ഏറ്റവും വലിയ ഈമാനുള്ള സ്ത്രീകൾ ആരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, അതുപോലെ ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അങ്ങനെയുള്ള മഹദികളെ സംബന്ധിച്ച് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഫമാ അലിംതു മിൻഹുന്ന ഇംറഅതൻ ഖറജത് ഇലാ ശുഹൂദി ജുമുഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ ഗൈരിഹാ ഫീ ലൈലിൻ വലാ നഹാർ. ഒരു രാത്രിയോ പകലോ ഒരൊറ്റ ജുമുഅക്കോ ജമാഅത്തിനോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് ഒരു ഭാര്യയും ഒരു മക്കളും ഒരു പെൺമക്കളും പുറത്തു പോയിട്ടില്ല. അവരാണ് വലിയ ഈമാനുള്ള സ്ത്രീകൾ. ഈ ഒതായിലെ ഫാത്തിമ കുട്ടിയും അല്ലെങ്കിൽ ഒതായിലെ ഖദീജ കുട്ടിയൊന്നല്ല ഈമാനുള്ള സ്ത്രീകൾ. അതേതെങ്കിലും മുജാഹിദ് പെണ്ണല്ല, അള്ളാഹിന്റെ റസൂലിന്റെ ഭാര്യമാരും അള്ളാഹുവിന്റെ റസൂലിന്റെ പെൺമക്കളുമാണ്. അവർ ജുമാ ജമാഅത്തിന് പോകാറില്ല. അത് സ്ത്രീകളെ ഇസ്ലാം രണ്ടാം നമ്പറാക്കിയതൊന്നുമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. പുരുഷന്മാർക്ക് ജനാബത്തുള്ള സമയത്ത് പള്ളിയിൽ കയറാൻ പാടില്ല, അതുപോലെ മെൻസസ് ഉള്ള സമയത്ത് സ്ത്രീകൾക്കും കയറാൻ പാടില്ല. എന്നല്ലാതെ പള്ളി കയറിക്കൂടാത്ത വർഗാണ് സ്ത്രീകൾ എന്ന് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ഒരൊറ്റ ആലിമും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പള്ളികളെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള പള്ളിയായ മസ്ജിദുൽ ഹറാം ആ മസ്ജിദുൽ ഹറാമിൽ തന്നെ തവാഫ് ചെയ്യാൻ വേണ്ടി സ്ത്രീകൾക്ക് പ്രവേശം നൽകുന്നുണ്ട്. പള്ളി കരന്നൂടാത്തൊരു വർഗ്ഗാണെ പിന്നെ അപ്പള്ളി കയറ്റിയിട്ട് വേറുള്ള പള്ളിയിലാണ് കയറ്റാതിരിക്കുന്നത്. അങ്ങനെയില്ല. അങ്ങനെ സ്ത്രീകളെ ഇൻസൾട്ടാക്കിയതല്ലത്. അവരെ സുരക്ഷിതത്വത്തിനു വേണ്ടി, അവരെ സൗകര്യത്തിനു വേണ്ടി പടച്ചവൻ കൊടുത്ത നിയമമാണത്. ഇരിക്കട്ടെ, ബുദ്ധിയില്ലാത്തവരാണ് സുന്നത്തി ജമാഅത്തിന് പുറത്തു പോകുന്നവർ. ബുദ്ധിയുള്ളവർ സുന്നത്തി ജമാഅത്തിന് പുറത്തു പോവില്ല. ബുദ്ധി എല്ലാവർക്കും എല്ലാ നിലക്കും ബുദ്ധി വേണമെന്നില്ല, പക്ഷേ ഒരു ബുദ്ധി വേണം. അതെന്താണെന്നറിയോ? എന്നേക്കാൾ വിവരമുള്ളത് എൻ്റെ മുൻഗാമികളായ പണ്ഡിതന്മാർക്കാണ് എന്നൊരു വിവരം വേണം. അതും ഇല്ലാതിരിക്കുമ്പോഴാണ് പലരും കള്ളത്തരീക്കത്താകുന്നത്, അതില്ലാതിരിക്കുമ്പോൾ പലരും മുജാഹിദാകുന്നത്, അതില്ലാതിരിക്കുമ്പോൾ പലരും ജമാഅത്ത് ഇസ്ലാമിയാകുന്നത്. പഠിപ്പിച്ച ഉസ്താദുമാരെ സംബന്ധിച്ചും അവരെ ഗുരുനാഥന്മാരെ സംബന്ധിച്ചും അവരെ മുൻഗാമികളെ സംബന്ധിച്ചൊന്നും യാതൊരു മതിപ്പില്ലാത്ത, അതിന് പേര് പറയേണ്ടത് മാനസിക രോഗം എന്നാണ്. അങ്ങനെയാണ് പലരും പിഴച്ചു പോകുന്നത്. ശരിയായ ബുദ്ധിയുള്ളവരാണോ അവർ സുന്നത്ത് ജമാഅത്തിൽ തന്നെ ഉറച്ചു നിൽക്കും, ഏത് വിഷയത്തിലാണെങ്കിലും. ഞാനിപ്പോൾ അതിൽ കടന്ന് സംസാരിക്കുന്നില്ല.